ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Nishas timepass. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ വീഡിയോ എന്നത്തേന്ന് വ്യത്യസ്തമായിട്ടൊന്ന് കുറച്ച് യാത്രേൻ്റെ വിശേഷങ്ങളും ബാഗ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഈ കാണുന്നതുണ്ടല്ലോ ഞാൻ മോൻക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇത് മുന്നേ ഞാനൊരു വീഡിയോ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വിവരിച്ച് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ കൂടുതൽ അങ്ങനെ കാണിക്കാത്തത് കേട്ടോ. നമ്മളെ ഹോം മെയ്ഡ് സെറിലാക്ക് ഉണ്ടല്ലോ, കുഞ്ഞു ബേബീസിനെ കൊടുക്കാൻ പറ്റണ അതാണ് കേട്ടോ. അപ്പോൾ ഒരു റൗണ്ട് ഉണ്ടാക്കി മോനക്ക് നല്ല ഇഷ്ടമായി, അവനത് തിന്ന് കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ന്യൂ ബോൺസിനൊക്കെ കൊടുക്കാൻ പറ്റി, അതായത് ഒരു 6 മാസം കഴിഞ്ഞ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി. ഇനിയിപ്പോൾ അതാ നമ്മൾ പറഞ്ഞിട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ബാഗിൽ സാധനങ്ങളൊക്കെ സെറ്റാക്കുകയാണ്. അപ്പോൾ ഈ Bag packing എനിക്ക് വേണ്ടിയിട്ടല്ല, മോനൂനാണ് കേട്ടോ. അവന് ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ടൂർ പോകുന്നുണ്ട്. അപ്പോൾ അവനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒരുക്കിയിട്ട് അവനെ പറഞ്ഞു വിടുക എന്നുള്ളത് നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ. ഉമ്മമാർക്ക് അങ്ങനെയും ചില കടമകളും കടപ്പാടുകളൊക്കെ ഉണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ടൂർ പറഞ്ഞേക്കലാണോ ഇത്ര വലിയ കടമ കടപ്പാട് എന്നൊക്കെ അല്ലേ. ശരിയാണ്, വേണ്ടാന്ന് വെച്ചാൽ പറഞ്ഞേക്കണ്ട. പക്ഷേങ്കിൽ മോനും അങ്ങനെ എല്ലാ വർഷവും ക്ലാസ്സിൽ നിന്ന് സ്കൂളിൽ നിന്ന് ടൂർ പോകണ ആളൊന്നും അല്ല കേട്ടോ. ഭയങ്കര പേടിയാണ് ഇങ്ങനെയൊക്കെ ടൂറിനൊക്കെ പറഞ്ഞേക്കാൻ. പോയി തിരിച്ച് വരുന്നവരെ ഒരു സമാധാനം ഉണ്ടാവില്ല, ഇക്കാക്കായാലും എനിക്കായാലും. ഇപ്രാവശ്യം പിന്നെ മോൻ 10th ആയല്ലോ, അപ്പോൾ പിന്നെ അവനക്കുണ്ടാവില്ലേ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയി ഒന്ന് ജോളി അടിച്ചൊക്കെ വരണം എന്നുള്ള ഒരു ആഗ്രഹം. അങ്ങനെ ഒന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ കൂട്ടിലടച്ച കിളികളെപ്പോലെ മക്കളെ വളർത്തണം എന്നുള്ള ആ ഒരു അഭിപ്രായത്തിനോട് എനിക്കത്ര യോജിപ്പില്ല. ഒരു മുക്കാൽ ഭാഗം നമ്മളിവിടെ അങ്ങനെ തന്നെയാണ് വളർത്തുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എപ്പോഴും അങ്ങനെ പുറത്തേക്ക് വിടുക, ഫ്രീ ആയിട്ട് അവരെ അങ്ങോട്ട് അഴിച്ചു വിടുക, ആ ഒരു പരിപാടി ഇല്ല. അതുകൊണ്ട് തന്നെ ഇവരങ്ങനെ ഒറ്റയ്ക്ക് ടൂറ് പോകുന്ന പരിപാടി കുറവാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് മോനിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ബാഗൊക്കെ റെഡിയാക്കുന്നത്. മുന്നേ അവന് ചെറിയ ക്ലാസ്സിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ വൺ ഡേ ടൂറ്, രാവിലെ പോയിട്ട് വൈകുന്നേരം വരിക, അതായിരുന്നു ടൂർ കേട്ടോ. അതിനിപ്പോൾ ഇത്രയും ഒരുക്കങ്ങളും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ഇതിപ്പോൾ അങ്ങനെയല്ല, 2-3 ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വിൻ്ററൊക്കെ ആയതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ച് കൊടുക്കണം. ജാക്കറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. പിന്നെ 2-3 ജോഡി ഡ്രസ്സ് അവിടെ ചെന്നിട്ട് റിസോർട്ടിലൊക്കെ താമസിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, പിന്നെ സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, എന്താ പറയുക, ടവൽ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വേണമായിരുന്നു. സാധാരണ അങ്ങനെ ടൂർ പോകുമ്പോൾ ബാഗിൽ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് അതൊക്കെ തന്നെ കേട്ടോ. പക്ഷേങ്കിൽ എന്തെങ്കിലുമൊക്കെ മറന്നു പോകുമെന്നുള്ളത് ഒരു ടെൻഷൻ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, അവിടെ നമ്മളിവിടത്തെക്കാളും തണുപ്പ് കുറച്ച് കൂടുതലാണ്. വാഗമൺ, രാമക്കൽമേട് അവിടെയൊക്കെയാണ് പോണത് കേട്ടോ. അപ്പോൾ നമ്മളെ റിലേറ്റീവ്സിൽ കുറച്ച് പേരൊക്കെ പോയി വന്നപ്പോൾ അവരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവർക്കൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു, ചുണ്ടൊക്കെ വരണ്ട് പൊട്ടി മുറിയായിട്ടൊക്കെ. അപ്പോൾ നല്ലൊരു ലിപ് ബാമൊക്കെ വാങ്ങിയിട്ട് അതും കൂടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല എന്താ പറയുക, നല്ലൊരു കെയർ ചെയ്തിട്ട് തന്നെ പറഞ്ഞേക്കണം എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ടൂറിനാണ് പോകണമെന്നുണ്ടെങ്കിലും എനിക്കെന്തോ ഭയങ്കര വിഷമമായിരുന്നു, 2-3 ദിവസം ഇവനെ കാണാതെ നിൽക്കണമല്ലോ എന്നുള്ളത്. കുട്ടികളങ്ങനെ പിരിഞ്ഞ് നിൽക്കണ ഒരു ഉമ്മയല്ല കേട്ടോ ഞാൻ. എവിടെയാണോ അവിടെ എൻ്റെ കുട്ടികളും അങ്ങനെയാണ് എന്നും ഉണ്ടാവുക. കുറച്ചൊക്കെ നമ്മൾ മാറി നിൽക്കേണ്ടതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ശീലമായിപ്പോയി. അവരെപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ വേണമെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. പക്ഷേങ്കിൽ മക്കൾ വളർന്നു വരുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. മോനു എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെയാണ്, വീട്ടിലെ ഓരോരോ കാര്യത്തിലും എനിക്ക് അവനൊരു സപ്പോർട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു ധൈര്യമാണ്. ഇക്ക നാട്ടിലില്ലാത്തതുകൊണ്ടും മൂത്ത കുട്ടി അവനായതുകൊണ്ടും ആയിരിക്കും അവനോടുള്ളൊരു ആത്മബന്ധം കുറച്ച് കൂടുതലാണ്. പിന്നെ കുഞ്ഞു ബേബിയുണ്ട്, അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു നല്ലൊരു ഹെൽപ്പാണ് മോന് കൂടെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടൊന്നും ദിവസം മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ നല്ല വിഷമമായിരുന്നു ഉള്ളിൽ. പെട്ടെന്ന് ഇങ്ങോട്ട് ദിവസം പോയി കിട്ടിയിട്ട് വന്നാൽ മതിയായിരുന്നു എന്നായിരുന്നു കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാനിങ്ങനെ വിഷമത്തോടെ പാക്ക് ചെയ്തിരിക്കണത് ഇക്ക ഗൾഫിലേക്കൊക്കെ പോകുമ്പോഴാണ്. പിന്നെ ഇക്ക ഇങ്ങനെ പറയാം, എനിക്കെന്താ ഭ്രാന്താണോ, കുട്ടി പോയിട്ട് വേഗം വരൂലേ, അങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ടായിരിക്കും, ഇനി ശീലമാകുമ്പോൾ ശരിയായിക്കോളും. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, അവൻ പോയിട്ടാ. രാത്രിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു വണ്ടിയൊക്കെ ഏൽപ്പിച്ചു കൊടുത്തു, അങ്ങനെ അവൻ പോയിട്ടാ. ഇത് പിന്നെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. Bag packing കഴിഞ്ഞിട്ടില്ല, നെക്സ്റ്റ് വരാൻ പോകണുള്ളൂ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയെന്ന് വഴിയാ പറയാം. രാവിലെ കിച്ചണിലെത്തി ഫുഡൊക്കെ റെഡിയാക്കുകയാണ്. എന്തൊക്കെ തിരക്കുകളാണ് വിഷമങ്ങളാണെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ഫുഡ് ഉണ്ടാക്കാതെ പറ്റില്ല. നമ്മൾ ആശ്രയിച്ചും കണ്ട് കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവരെ പട്ടിണി കിടാൻ പറ്റില്ലല്ലോ അല്ലേ. അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ റെഡിയാക്കുകയാണ്. രാഗി ദോശ ഉണ്ടാക്കുന്നുണ്ട്, മുട്ട റോസ്റ്റ് ഉണ്ട്. മോനും ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലത്തെ ഫുഡ് ഭയങ്കര ഉഷാറാക്കി ഉണ്ടാക്കാനൊന്നും തോന്നണമൊന്നുമില്ല. പിന്നെ എനിക്ക് പേടിക്ക് എനിക്കൊരു കൂട്ടായിട്ട് ഇളയച്ചൻ്റെ മോനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, രണ്ടാളും ഏകദേശം ഒരു സെയിം ഏജ് ആയതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുകയാണ്. രാഗി ദോശ എന്നൊക്കെ പറയുമ്പോഴേ ചിലർക്കൊക്കെ അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ല രാഗി വെച്ചിട്ടുള്ള റെസിപ്പീസൊക്കെ പറയുമ്പോൾ. കാരണം എന്താ, അത് അത്ര ടേസ്റ്റുള്ളൊരു സംഭവമല്ല അതന്നെ. അപ്പോൾ ഞാൻ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും രാഗി ദോശ എന്നാണ് പേരെങ്കിലും രാഗിപ്പൊടി കുറച്ചേ എടുക്കുള്ളൂ, ബാക്കി അരിപ്പൊടി തന്നെ കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുമല്ലോ നീർദോശ എന്ന് പറയില്ലേ, അതന്നെ കേട്ടോ സംഭവം. രാഗിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുക എന്ന് പറയുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വല്ലാതെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവില്ല. ആ രാഗിൻ്റെ ആ ഒരു കുത്തലൊന്നും ഇല്ലാത്ത നല്ല ദോശ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. എപ്പോഴും ഞാൻ കിച്ചണിലെത്തിയിട്ടുണ്ടെങ്കിൽ ചായക്കടിയൊക്കെ റെഡിയാക്കുമ്പോൾ ആദ്യം തന്നെ നമ്മളെ കറി ഉണ്ടാക്കി വെക്കും, എന്നിട്ടാണ് ബാക്കിയുള്ള അപ്പ പരിപാടി നോക്കൽ കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കി ദോശക്കുള്ള മാവ് കലക്കി വെച്ചു. ഇനിയിപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ചായയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുകയാണ്. ഈ ചായ കൂടി ഉണ്ട് കഴിഞ്ഞാലാണ് നമ്മൾ ഒന്നും കൂടി ഒന്നുകൊണ്ട് ഓണായിട്ട് ഉഷാറായിട്ട് ചെയ്യാനൊക്കെ വേണ്ടി പറ്റുള്ളൂല്ലോ. രാവിലത്തെ ഈ ചായ എനിക്ക് മസ്റ്റാണ് കേട്ടോ. ഇതിങ്ങോട്ട് കുടിച്ചെങ്കിലേ ഈ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ തലയിൽ ബൾബ് കത്തുള്ളൂ. അതിൻ്റെ കൂടെ ദാ ഇതേപോലത്തെ എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ്, വേറെ ബേക്കറി ഐറ്റംസുകളൊന്നും രാവിലെ തന്നെ കഴിക്കില്ല. നമ്മളെ ടൈഗർ ബിസ്ക്കറ്റ്, അതേപോലെ പാരൽജി, ഹോർലിക്സ് അങ്ങനത്തെ ബിസ്ക്കറ്റുകളുണ്ടല്ലോ, അതിൽ നിന്ന് ഏതെങ്കിലും ഒരു പാക്കറ്റ് എടുത്തിട്ട് കൂടെ വെച്ചെങ്കിലേ ചായ കുടിക്കുമ്പോൾ ഒരു വൈബൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ അതാ ദോശ ചുടണം. ഇന്ന് എന്നത്തെയും പോലെ ഇങ്ങനെ ആ ആസ്വദിച്ച് ആക്കത്തിലങ്ങനെ ചെയ്യാനുള്ള ടൈമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നെക്സ്റ്റ് Bag packing വരികയാണെന്ന്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് വെക്കേഷൻ ടൈമാണല്ലോ. അപ്പോൾ മോനും ഏതായാലും പോയി, ഇനിയിപ്പോൾ വീട്ടിൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു 3-4 ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, കുട്ടികളെയും കൂട്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാഗും കൂടി റെഡിയാക്കണം. അപ്പോൾ ചായ കുടിയൊക്കെ പെട്ടെന്നുണ്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികൾ ചെയ്യാം. ഇന്നിപ്പോൾ ചോറൊന്നും ഉണ്ടാക്കാനില്ല. ആ സമയമാകുമ്പോഴേക്കും വീട്ടിലേക്ക് പോകണം. ഉപ്പയും ഉമ്മയും കൂടി വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ തലേ ദിവസം ബാഗൊക്കെ റെഡിയാക്കി വെക്കലാണ് കേട്ടോ. എന്നാലേ ഈ മറക്കാതെ ഒക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്നാലും എന്തെങ്കിലുമൊക്കെ മറന്നു പോകലുണ്ട്. ഇന്നിപ്പോൾ തലേ ദിവസം മോനുവിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണത് കൊണ്ട് തന്നെ നമുക്ക് പോകാനുള്ളതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ബാഗൊക്കെ റെഡിയാക്കട്ടെ. മോനെ കൊണ്ട്, ചെറിയ മോനെ കൊണ്ട് പോകണോണ്ടേ കുറച്ചധികം ഐറ്റംസുകൾ വേണം കേട്ടോ. 2-3 ദിവസത്തിനായാലും കുറേ സാധനങ്ങൾ കൊണ്ടുപോകണം. കാരണം അവൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യലല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ കയ്യിൽ കരുതാതെ പറ്റില്ല. പിന്നെ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ബേബീസിനാകുമ്പോൾ കണക്കാക്കിയ ഡ്രസ്സുകൾ അതും കൊണ്ടുപോകാൻ പറ്റില്ല. കുറച്ചധികം തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ 3-4 ദിവസത്തിനാണെങ്കിലും ഡ്രസ്സുകൾ വെക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവളിപ്പോൾ അടുത്ത കാലത്തൊന്നും നാട്ടിലേക്ക് വരൂലേ തോന്നും. കാരണം അത്രയും ഐറ്റംസുകൾ ഞാൻ കൊണ്ടുപോകണുണ്ട് കേട്ടോ. എനിക്കും റിയമോൾക്കൊക്കെ ഉള്ളത് കണക്കാക്കിയിട്ട് മാത്രമേ കൊണ്ടുപോകണുള്ളൂ. പക്ഷേങ്കിൽ മോൻക്ക് അങ്ങനെയല്ല, കുറച്ച് കൂടുതൽ തന്നെ എടുക്കുന്നുണ്ട്. ഇവർക്ക് മിനിറ്റിന് മിനിറ്റിന് പറയുമ്പോൾ പോലെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കേണ്ടി വരുമല്ലോ ഫുഡ് കൊടുക്കുമ്പോഴും. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഡ്രസ്സുകൾ അവർക്ക് വേണ്ടി വരും. അപ്പോൾ കുറച്ചധികം തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ടർക്കി, തൊട്ടിത്തുണി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഒരു ബാഗ് ഫുള്ള് മോൻ്റെ ഐറ്റംസുകൾ തന്നെ ഉണ്ട് കേട്ടോ. അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചാൽ ആ ബാഗ് ഫുള്ളാവും. എപ്പോൾ പോകുമ്പോഴും ഇക്ക പറഞ്ഞു തരലുള്ളതാണ്, ഈ ആരത് മറന്നാലും ബേബിൻ്റെത് മറക്കല്ലേ എന്ന്. കാരണം അവൻ്റെ സാധനങ്ങൾ മറന്നാൽ, ഫുഡൊക്കെ പ്രത്യേകിച്ച് മറന്നിട്ടുണ്ടെങ്കിൽ അതിന് പകരമെന്ന് പറയാൻ ചിലപ്പോൾ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമുക്കിപ്പോൾ ഞാനുണ്ടാക്കുന്ന സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടല്ലോ, അതൊന്നിപ്പോൾ നമ്മളെ വീട്ടിൽ പോയാൽ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ എന്നോട് എപ്പോഴും പറയും, എന്തെടുത്തേക്കുമ്പോഴും കുട്ടീൻ്റെ സാധനങ്ങൾ മറക്കല്ലേ കേട്ടാന്ന്. കാരണം നമുക്കൊക്കെ അതിന് ഓപ്ഷൻസ് ഉണ്ട്, മോൻ്റെ കാര്യം അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ അവൻ്റേത് റെഡിയാക്കി വെക്കുകയാണ്. അവിടെ പോയിട്ട് പിന്നെ അതെടുത്തില്ല ഇതെടുത്തില്ല എന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് വെക്കണൊക്കെ ഉണ്ട്. എന്നാലും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ മറന്നിട്ടുണ്ടാവും. ഇവിടുന്ന് എത്ര ആലോചിച്ചാലും കിട്ടൂല കേട്ടോ. അവിടെ എത്തിയാലോ പഠിച്ചോനെ അത് കൊടുന്നില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. അത് പിന്നെ സ്ഥിരമാണ് കേട്ടോ. എനിക്ക് ഈ വീട്ടിലേക്ക് പോകാനുള്ള ഒരു മടി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, ഈ ഒരു Bag packing. ഇനിയിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇതേപോലെ അവിടെ നിന്ന് ഇങ്ങോട്ടും പാക്ക് ചെയ്യണം. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ചൊറ പിടിച്ച കേസാണ്. പിന്നെ സ്കൂളൊക്കെ പൂട്ടുമ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോവാതെ പറ്റില്ലല്ലോ. ഉപ്പയാണെങ്കിൽ മോനെ കളിപ്പിച്ചിട്ട് മതിയാവണില്ല, ഈ തീരെ വരൂല വരൂല എന്നൊക്കെ പരാതിയും പറയാണ്. അപ്പോൾ അവരെ പരാതി അങ്ങോട്ട് തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ ഏകദേശം മോൻ്റെതൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബാഗിലാണ് എനിക്ക് റിയമോൾക്കുള്ള സംഭവങ്ങളൊക്കെ വെക്കേണ്ടത്. അപ്പോൾ അതും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഇന്നങ്ങനെ ബാക്കിയുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രീ ആണ്. ഇനിയിപ്പോൾ കുളിച്ചൊരുങ്ങുക, ഉപ്പയും ഉമ്മയും വരുന്ന വരെ വെയിറ്റ് ചെയ്യുക, പോവുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ചധികം നൈറ്റീസാണ് കൊണ്ടുപോകണത്. ഇപ്പോൾ ഒരു ഫീഡിങ് മദറാണല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതലും വീട്ടിൽ നൈറ്റി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുക. ചുരിദാറൊക്കെ ഇട്ടിട്ട് നടക്കുമ്പോൾ പാലെടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതാകുമ്പോൾ എളുപ്പമാണ്.
വീട്ടിൽ ഫുള്ള് ചുരിദാറും നൈറ്റിയും അല്ല സോറി കുർത്തയൊക്കെ ഇട്ട് നടന്നിരുന്ന ഞാൻ പെട്ടെന്നാണ് നമ്മുടെ ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ അങ്ങോട്ട് മാറ്റിയത്. അത് പിന്നെ അങ്ങനെയാണല്ലോ, കുഞ്ഞു ബേബീസൊക്കെ ആകുമ്പോൾ അവരിഷ്ടത്തിന് ആണല്ലോ നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടതില്ലേ. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് നൈറ്റി ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ ഡ്രസ്സായി എന്റെതൊക്കെ ആയി. ഇനിയിപ്പോൾ പോകാനുള്ള ആ ഒരു ഒരുക്കങ്ങളിലേക്കൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളതും പോകണതും ഒക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ വർത്തമാനം പറഞ്ഞ് അങ്ങനെ വണ്ടിയിൽ പോയപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അതൊക്കെ നോക്കണത് കേട്ടോ. പിന്നെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അങ്ങനെ 2-3 ദിവസത്തെ പറിച്ചു നടലെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാല്ല പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.